യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ആവേ മരിയ. എൻ്റെ പേര് മിനി ആൻ്റണി. ഞാൻ എറണാകുളം ജില്ലയിൽ വരാപ്പുഴയിൽ മുട്ടിനകത്തുനിന്ന് വരുന്നു. ഞാൻ 2018 ഓഗസ്റ്റ് 13-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഇതിനു മുമ്പ് 2 പ്രാവശ്യം പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ ഈ പുണ്യപ്പെട്ട സന്നിധാനത്തിൽ സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. ഇത് 3-ാം തവണയാണ് അമ്മ എന്നെ അനുഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയുന്നത് ഞങ്ങൾക്ക് റോസറിയുടെ ബിസിനസ്സാണ്. ആ ബിസിനസ് നടത്തുവാൻ വേണ്ടി ഞങ്ങളൊരു ഷോപ്പ് പണിതു. 14 വർഷമായിട്ടും ഞങ്ങൾക്കതിന് നമ്പർ ഇട്ട് കിട്ടുന്നുണ്ടായില്ല. 2 പ്രാവശ്യം ചേട്ടൻ അതിന് ബുദ്ധിമുട്ടി നടന്നു. 2 പ്രാവശ്യം നടന്നിട്ടും അത് റിജക്റ്റായിപ്പോയി. പിന്നെ ഞങ്ങൾ റെൻറ്റിനൊരു ഷോപ്പ് എടുത്തു. എന്താ വെച്ചാൽ നമുക്ക് നമ്പർ കിട്ടിയാലേ വ്യാപാരികളുടെ സംഘടനയിൽ നമ്മളെ ചേർക്കുകയുള്ളൂ. അപ്പം അതിന് വേണ്ടി മാത്രമായിട്ട് ഞങ്ങളൊരു ഷോപ്പ് റെൻറ്റിനെടുത്തു. ഞങ്ങൾക്ക് നമ്പർ കിട്ടുന്നില്ല. ആ റെൻറ്റ് നമുക്ക് ഒരു മാസം 3000 രൂപ വരും. അങ്ങനെ നമ്മൾ ഒരു വർഷമാകുമ്പോൾ 36,000 രൂപ നമ്മൾ കെട്ടണം. അങ്ങനെ ഞങ്ങൾ റെൻ്റ് അടച്ച് വ്യാപാരി ചേർന്ന്, പക്ഷെ വർക്ക് ചെയ്യുന്നത് ഞങ്ങളുടെ ഈ നമ്പർ കിട്ടാത്ത സ്ഥാപനത്തിൽ. അങ്ങനെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. അങ്ങനെ കുറച്ച് വർഷങ്ങളായപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് മാതാവായിരിക്കും എന്നെ തോന്നിച്ചത്. എന്നോട് ആരോ പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇത്രയും റെൻറ്റ് കൊടുക്കുന്നത്? നിങ്ങളുടെ ആ പണിതിട്ട സ്ഥാപനത്തിന് ഒന്നുകൂടി നമ്പർ കിട്ടാൻ ട്രൈ ചെയ്തുകൂടെ എന്ന് എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നു. ഞാനത് ചേട്ടനോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ ഷോപ്പിന് ഒന്നുകൂടി ട്രൈ ചെയ്യാം നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഞാൻ 2 പ്രാവശ്യം മെനക്കെട്ട് ബുദ്ധിമുട്ടി വില്ലേജിലും പഞ്ചായത്തിലൊക്കെ നടന്നു, ഇനി എനിക്ക് വയ്യ അതിന് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ ചേട്ടന് ആദ്യം ഇതിന് താല്പര്യം തോന്നിക്കണം, എന്നാൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ. അമ്മ ഇടപെടണം, അമ്മ ഇടപെട്ട് ചേട്ടന് താല്പര്യം വരുത്തി ഞങ്ങൾക്കതിന് നമ്പർ ഇട്ട് തരണം അമ്മേ എന്ന് പ്രാർത്ഥിച്ചു. പിന്നത്തെ ആഴ്ച ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വരുന്ന സമയമാണ്. ഞാനിപ്പോൾ സിൽവർ ഉടമ്പടിയിലാണ്. ഞാൻ 6 വർഷമായി, അത് പറയാൻ മറന്നു, 6 വർഷമായി ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ നിയോഗം വെച്ചു. ഒരു 2 ആഴ്ച കഴിഞ്ഞില്ല, ചേട്ടൻ എന്നോട് ഇങ്ങോട്ട് പറയാണ്, എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്നും കൂടി നമുക്ക് ട്രൈ ചെയ്യാം നമ്മുടെ ഷോപ്പിന് നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് എന്താ പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് ഇടപെട്ടിട്ടുണ്ട്. മാതാവ് ഇടപെട്ടുകൊണ്ടാണല്ലോ ചേട്ടൻ അങ്ങനെ എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടത്. അങ്ങനെ ഞാൻ അമ്മയ്ക്ക് നന്ദി പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ എല്ലാ ഒന്നാം വെള്ളിയാഴ്ചകളിലും ഈ വെഞ്ചിരിച്ച ഉപ്പ് കൊണ്ടുപോയി ഞങ്ങളുടെ ഈ ഷോപ്പിൻ്റെ 4 കോർണറിലും ഇട്ട് ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചിരുന്നു, ഒരു തടസ്സവും കൂടാതെ ഇത് ചെയ്ത് കിട്ടണമെന്ന്. അങ്ങനെ ഒരു സിവിൽ എഞ്ചിനീയറിനെ അതിൻ്റെ പേപ്പേഴ്സൊക്കെ ഏൽപ്പിച്ചു. അവരതിന് മുന്നിട്ടിറങ്ങി വില്ലേജിൽ പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിൽ ഓവർസിയർ വന്നു. ഓവർസിയർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ വൺ സൈഡും അതർ സൈഡും കൺസെൻറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വൺ സൈഡ് കുഴപ്പമില്ല, അതർ സൈഡ് ഒരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അത് മാതാവിനോട് പറഞ്ഞ് മാതാവ് എനിക്ക് സോൾവ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ആ മാഡം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്കറിയാമല്ലോ അതർ സൈഡ് ചെറിയൊരു പ്രശ്നമുള്ളത്, അവർ സമ്മതിക്കും എന്താണെന്ന് അറിയില്ല, അമ്മ ഇടപെടണം, അമ്മ ഇടപെട്ടാൽ മാത്രമേ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആ സിവിൽ എഞ്ചിനീയർ വിളിച്ചിട്ട് പറയാണ്, ചേട്ടാ അതെ മാഡം പറഞ്ഞു വൺ സൈഡിൻ്റെ മാത്രം കൺസെൻറ്റ് മതി, ഒരു സൈഡ് മതി, മറ്റു സൈഡ് വേണ്ടാന്ന്. അപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷവും മാതാവിനോട് എങ്ങനെയാണ് നന്ദി പറയണ്ടതെന്ന് അറിയില്ല. പിന്നെ എനിക്കറിയില്ല, പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടന്ന് നമ്പർ കിട്ടി. ഈ സമയത്തൊക്കെ ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ യൂട്യൂബിൽ കൂടി പ്രെയർ കൂടുകയും മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. അല്ലെങ്കിൽ നമ്മൾക്ക് ഇത്രയും റെൻ്റൊക്കെ പോകുമ്പോൾ നമ്മൾ ഇത്രയും ബിസിനസ് ചെയ്തിട്ട് നമുക്ക് അതുകൊണ്ട് എന്താ നേട്ടം, അങ്ങനെയൊക്കെ മാതാവിനോട് പ്രാർത്ഥിച്ച് അങ്ങനെ നമ്പറിട്ട് കിട്ടി. ഇതിനെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. രണ്ടാമത്തെ എൻ്റെ സാക്ഷി എന്ന് പറയുന്നത്, എൻ്റെ കാലിൽ ആണി ഉണ്ടായിരുന്നു. ആണി രോഗമുള്ള എനിക്കറിയാം അത് വന്നാലുള്ള ബുദ്ധിമുട്ട്, നടക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പോഴും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ 28 വർഷമായിട്ട് എനിക്കിതിനൊരു കുറവും ഇതുണ്ടായില്ല. ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ, അച്ഛൻ്റെ യൂട്യൂബ് ധ്യാനത്തിൽ ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ എന്നും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ച്, അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു ദിവസം നോക്കുമ്പോൾ ഇത് ഒട്ടും കാണാനില്ല. 28 വർഷം എന്ന് പറയുമ്പോൾ നല്ല മുഴുത്താണി തന്നെയായിരുന്നു. പക്ഷേ പ്രാർത്ഥനയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് എൻ്റെയൊക്കെ ഫലമായിട്ട് അമ്മ ആണി എൻ്റെ കാലിൽ നിന്നും മാറ്റിത്തന്നു. അതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് വെച്ചാൽ, ഞങ്ങളൊരു പറമ്പ് വാങ്ങിച്ചു. അവിടെ വീട് വെച്ച് വിൽക്കാനായിരുന്നു ആഗ്രഹം. അങ്ങനെ കഴിഞ്ഞ ഡിസംബർ 8-ന് ഞങ്ങൾ അതിൽ കല്ലിട്ടു. കല്ലിട്ടപ്പോൾ ഞാനിവിടെ നിന്ന് അമ്മയുടെ ഈ സന്നിധാനത്ത് നിന്ന് മണ്ണ് കൊണ്ടുപോയി അമ്മയുടെ ചെറിയ മെഡലും നേർച്ച വസ്തുക്കളൊക്കെ വെച്ചിട്ടാണ് ഞങ്ങളതിൽ വീടിന് കല്ലിട്ടത്. അങ്ങനെ വീടിന് കല്ലിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പണി നടന്നു. ഓരോ സ്റ്റേജിലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 9 വർഷം കൊണ്ട് 1230 സ്ക്വയർ ഫീറ്റുള്ളൊരു 2 നില ഞങ്ങൾക്ക് പണിയുവാനുള്ള കൃപ പരിശുദ്ധ അമ്മ നൽകി. അപ്പോൾ ഈ ഇത് നടന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മ അവർ ഡെയിലി ബ്രെഡ് പ്രെയറിൽ അച്ഛൻ പറയുമല്ലോ നമ്മളോട്, നമ്മളുടെ വീട് പണിയുന്നുണ്ടോ, വീട് വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ, പറമ്പ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഡോക്യുമെൻറ്റ്സ് വെച്ച് പ്രാർത്ഥിക്കാൻ. ഈ 9 മാസം കൊണ്ട് ഞങ്ങളുടെ പെരപണി തീർന്നു. ഈ 3 മാസം അച്ഛൻ്റെ ഈ പ്രെയറിൽ ഞാൻ ഈ ഡോക്യുമെൻറ്റ്സ് വെച്ച് പ്രാർത്ഥിച്ചു. ഈ 3 മാസത്തിനുള്ളിൽ ആ വീട് കച്ചവടമാക്കി തന്നു മാതാവ്. അങ്ങനെ ഉടമ്പടി വസ്തുക്കൾ വെച്ചും പ്രാർത്ഥിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ട് ഒരു വർഷം കൊണ്ട് ഞങ്ങൾ പറമ്പ് വാങ്ങി വീട് വെച്ചു, വീട് കച്ചവടമാക്കി തന്നു. ഇത്രയും വലിയ അനുഗ്രഹം നേടിത്തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഒത്തിരി നന്മകൾ ഞാൻ ഈ 6 വർഷം ഉടമ്പടി എടുത്തിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ചെറുതും വലുതുമായിട്ട് എനിക്കും എൻ്റെ വീട്ടിനും തന്നിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷം എനിക്ക് ആത്മീയമായിട്ട് ഒത്തിരി ഉയരാൻ സാധിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ബാഹ്യമായ ആവശ്യങ്ങളൊന്നും അങ്ങനെ പ്രാർത്ഥിക്കാറില്ല. എപ്പോഴും അമ്മയോട് പ്രാർത്ഥിക്കും, അമ്മയെ എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണേ, ഉടമ്പടിയിൽ ജീവിക്കാൻ വളരാനുള്ള കൃപ നൽകണേ, നിത്യതയ്ക്ക് പ്രാധാന്യം കൊടുക്കാനുള്ള കൃപ നൽകണേ, ശത്രുക്കളെ സ്നേഹിക്കാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും നമ്മുടെ കൃപാസനാലയത്തിലെ എല്ലാ ശുശ്രൂഷകരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥനയിൽ എനിക്ക് നല്ല പുരോഗതി ഉണ്ടെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ജപമാല ചെല്ലാനും വിശുദ്ധ കുർബാന ഭക്തിയോടുകൂടി വേറെ പല ചിന്തകളൊന്നും ഇല്ലാതെ കൂടുവാനും സ്വീകരിക്കാനൊക്കെയുള്ള കൃപയുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു 3-4 പേരുണ്ട്, ഒരു ഗ്യാങ്ങാണ് ഞങ്ങൾ. ഡിസേബിലിറ്റിയുള്ള കുട്ടികളുടെ ഭവന സ്ഥാപനവും പിന്നെ വൃദ്ധസദനം, അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പോയി അവിടെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യും, അവർക്ക് എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കും, പിന്നെ അവർക്ക് ഫുഡിനുള്ള ഭക്ഷണം കൊടുക്കും. അങ്ങനെ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടുവന്ന പത്രം ഓരോരുത്തർക്ക് കൊടുക്കും. കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ കഴിയുന്നത് ഞാൻ അവരോട് പറയാറുണ്ട്. പിന്നെ ഞാൻ പ്രാർത്ഥിക്കും, അമ്മേ ഈ പത്രം വായിക്കുന്ന വ്യക്തികൾ ദൈവസ്നേഹത്തിലും വിശ്വാസത്തിലും വളരുവാനുള്ള കൃപ നൽകി അവരുടെ ആവശ്യങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരെ അനുഗ്രഹിക്കണേ. ഇത്രയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പത്രങ്ങൾ കൊടുക്കാറുള്ളത്. ഇത്രയും നാളമ്മയും തിരുക്കുമാരനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണത്തിനും ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം 15:2. കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു, അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. മിനി ആൻ്റണി എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്.
കഴിഞ്ഞ 6 വർഷമായി ഈ സഹോദരിയും കുടുംബവും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിരന്തരമായി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തെ ആത്മീയമായി വളർത്തിയെടുക്കുന്നതിന് സാധിക്കുകയും നിത്യതയെ ലക്ഷ്യം വെച്ചുള്ള നിയോഗങ്ങൾ എഴുതി വയ്ക്കുവാൻ സാധിക്കുന്നുവെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി നമ്മോടിപ്പോൾ പങ്കുവെക്കുന്നത്. 14 വർഷമായി നമ്പർ കിട്ടാതിരുന്ന കെട്ടിടത്തിന് നമ്പർ കിട്ടിയതിലൂടെ ആ കട നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുവാനും വാടക, വലിയ വാടക, മുംബൈയിലുള്ള വലിയ വാടക ഒഴിവാക്കി ആ ജീവിതം കൂടുതൽ സാമ്പത്തികമായി സുരക്ഷിതമാക്കുവാൻ സഹായിച്ചുവെന്ന് ആദ്യം സാക്ഷ്യപ്പെടുത്തി. 28 വർഷമായി ഉണ്ടായിരുന്ന ആണി രോഗം പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിയതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തി. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഒരു വർഷത്തിനുള്ളിൽ പറമ്പ് വാങ്ങി 9 മാസം കൊണ്ട് ഭവനം നിർമ്മിച്ച് പൂർത്തീകരിച്ച് അത് വിൽക്കുവാനുള്ള സാഹചര്യങ്ങൾ ലഭിച്ചതിനെയും കുടുംബം സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. അതിനേക്കാൾ ഉപരി ആ ആത്മീയ ജീവിതത്തിൽ ലഭിച്ച ഓരോ നന്മകളെയും വളർച്ചയെയും എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഭൗതികമായ നേട്ടങ്ങളോടൊപ്പം തന്നെ ആത്മീയമായി കൂടുതൽ ദൈവസ്നേഹത്തിൽ വളരുവാൻ, ദൈവാശ്രയത്വത്തിൽ ജീവിക്കുവാൻ, അമ്മ മാതാവിനോട് ആലോചന ചോദിച്ചുകൊണ്ട് തീരുമാനങ്ങളെടുക്കുവാൻ കുടുംബത്തെ എങ്ങനെയൊക്കെ സഹായിക്കുന്നുവെന്നും സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം ഒരു ആത്മീയ വളർച്ചയുടെ ജീവിതമാണ്. ഉടമ്പടി ജീവിതം ദൈവസ്നേഹത്തെ പങ്കുവയ്ക്കുന്ന ജീവിതമാണ്. ഉടമ്പടി ജീവിതം മറ്റുള്ളവരോട് അലിവ് കാണിക്കുകയും ദൈവനാമത്തെ മറ്റുള്ളവരുടെ ഇടയിൽ പ്രഘോഷിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ജീവിതമാണ്. ഉടമ്പടി ജീവിതം മുതിർന്നവരുടെ മതബോധന ജീവിതമാണ്. എങ്ങനെയാണ് ഒരു അഡൽട്ട് കാറ്റഗിസം നടക്കുന്നത്? എങ്ങനെയാണ് കൗദാശികമായി കൂടുതൽ ഒരുക്കത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ക്ഷമയിലും സ്നേഹത്തിലും ശത്രുക്കളോടുള്ള ഔദാര്യ മനസ്സിലുമൊക്കെ നമുക്ക് വളരുവാൻ സാധിക്കുക? അതൊക്കെയും അമ്മ മാതാവിൻ്റെ ഈ ഉടമ്പടി ജീവിതത്തിൽ ജോസഫ് അച്ഛൻ്റെ ഓരോ ആഴ്ചയിലുമുള്ള ഉടമ്പടി ധ്യാനത്തിലൂടെ നമുക്ക് സന്ദേശങ്ങൾ നൽകി നമ്മളെ പരിപാലിക്കുന്നുണ്ട്. അമ്മയിലൂടെ ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങളെ ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ കുടുംബത്തിനെ കൂടുതൽ കൃപയാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.